നിങ്ങളോട് എനിക്കൊരു അത്യാവശ്യം പറയാനുള്ളത്, ഞാൻ ഒരിക്കലും ഒരു പ്രൊഫഷണൽ ടൈലറേ അല്ല. നിങ്ങൾ അങ്ങനെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കല്ലേ. ഞാൻ സാധാരണയിൽ സാധാരണക്കാരിയായ ഒരു തയ്യൽക്കാരി എന്നും പറയാൻ എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു മാത്രം കേട്ടോ. Sally Rose ചാനലിൻ്റെ സാരി ബ്ലൗസ് ചലഞ്ച് വീഡിയോയുടെ എത്രയാ അഞ്ചാം പാർട്ടിലേക്ക്, അഞ്ചാം ഭാഗത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിട്ട 4 വീഡിയോയും നിങ്ങളെല്ലാവരും സ്വീകരിച്ചെന്ന് എനിക്കറിയാം. ഇന്നലെ ഇച്ചിരി വൈകിയായിട്ട വീഡിയോ എങ്കിലും നിങ്ങളൊരു കുറേയധികം പേരത് കാണുകയും നിങ്ങൾ കമൻ്റ് ഇടുകയും ചെയ്തു. എനിക്ക് എല്ലാ കമൻറ്റും വായിച്ച് നോക്കി അതിന് ഒരു ഉത്തരം തരാനായിട്ട് കഴിഞ്ഞില്ല ഇന്നലെ. കാരണം ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. വേറെ ഇച്ചിരി തയ്യൽ വന്നു, മോള് വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഇന്ന് പോവുക, അന്നേരം അവൾക്ക് ഇച്ചിരി ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ പോയത് കൊണ്ട് എനിക്ക് ഇച്ചിരി തിരക്കായിപ്പോയി. അതുകൊണ്ട് ആ കമൻസ് എല്ലാം ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ പുറകെ കണ്ട് അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തന്നോളാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇത്രയും വരെ ആക്കി വെച്ചു. ഇത് കണ്ടോ നിങ്ങൾ, നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മുടെ ടക്കൊക്കെ ഇട്ട് വേണ്ട, നമ്മൾ നമ്മുടെ കപ്പൊക്കെ നല്ല കുട്ടപ്പനായിട്ട് തയ്ച്ച് 2 പീസും തയ്ച്ച് വെച്ചു. ഇത്ര ഇന്നത്തെ കലാപരിപാടി ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നലെ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. അപ്പം ബെൽറ്റും തയ്ച്ച് ഇതും തയ്ച്ചു. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളോട് എനിക്കൊരു അത്യാവശ്യം പറയാനുള്ളത്, ഞാൻ ഒരിക്കലും ഒരു പ്രൊഫഷണൽ ടൈലറേ അല്ല. നിങ്ങൾ അങ്ങനെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കല്ലേ. ഞാൻ സാധാരണയിൽ സാധാരണക്കാരിയായ ഒരു തയ്യൽക്കാരി എന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ സ്ഥിരം തയ്ക്കുന്നയാളുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റേത് മാത്രം തയ്ച്ചിട്ടുള്ള ആളായിരുന്നു. പക്ഷേ കാര്യങ്ങളെക്കുറിച്ച് എനിക്കൊരു ബോധ്യമുണ്ടെന്നുള്ളത് മാത്രം. അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രൊഫഷണൽ ടൈലറിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എന്നിൽ നിന്ന് കിട്ടത്തില്ല. നിങ്ങളിത് പ്രതീക്ഷിക്കുകയും ചെയ്യരുത് കേട്ടല്ലോ. അപ്പോൾ സാധാരണക്കാർ തയ്ക്കുന്ന പോലെ എനിക്കറിയില്ല, ഞാൻ തയ്ക്കുന്ന പോലെ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒത്തിരി കുറവുകൾ കാണും. മറ്റുള്ള നല്ല നല്ല തയ്യൽക്കാരുടെ വീഡിയോ വെച്ച് നോക്കിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ എൻ്റെ കട്ടിങ്ങിനും എൻ്റെ സ്റ്റിച്ചിങ്ങിനും ഒരുപാട് മിസ്റ്റേക്സ് കാണും അത് വെച്ച് നോക്കിയാൽ. അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു മാത്രം കേട്ടോ.
ചെയ്യുന്നത് സ്റ്റിച്ചിങ്ങിലെ നമ്മുടെ ഇന്നലെ ബാക്ക് പാർട്ട് നമ്മൾ തയ്ച്ചു. ഇത് ഫ്രണ്ട് പോർഷനാണ് അല്ലേ, ഫ്രണ്ട് പാർട്ടാണ്. നമ്മൾ രണ്ടും നല്ല വിശദമായിട്ട് പറഞ്ഞൊക്കെ തന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിനിയും ഈ ഫ്രണ്ട് പാർട്ടിലെ ഓരോ ടക്കും എങ്ങനെയാണ് ഇടുന്നത് നമുക്ക് നോക്കാം. നമുക്കാദ്യം ഇങ്ങനെ നമ്മൾ വെക്കുന്നു. ഇവിടെയാണല്ലോ ഈ നമ്മൾ പോയിൻ്റ് കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ ആ പോയിൻറ്റിൽ വേണം ഇങ്ങനെ പിടിക്കാൻ. ഈ വരയിൽ ഇങ്ങനെ നമ്മൾ പിടിക്കുന്നു. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇത് നേരെ നിൽക്കുന്നത് കണ്ടോ, ശ്രദ്ധിക്കണം നിങ്ങളെ. ഇത് നേരെ നിൽക്കണം. ചിലർ വെട്ടുമ്പോൾ ഇതിങ്ങനെ ഏങ്കോണിച്ച് പോകും, അങ്ങനെ പോകല്ല. ഈ ടക്കിൻ്റെ അത്രയും ഭാഗം നേരെ തന്നെയാണോ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ആ ഇൻറ്റു ചിഹ്നം ഇട്ടെടുത്ത് ഇൻറ്റു ചിഹ്നത്തിൻ്റെ മുകളിലേക്ക് ഒട്ടും പോകരുത്. അതായത് മാർക്ക് നമ്മൾ ഡോട്ട്സ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഒട്ടും പോകല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പൊടിക്ക് താഴേക്ക് നിന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഈ ലൈനിലൂടെ തയ്ച്ച് വരുന്നു. എപ്പോഴും നമ്മൾ ഈ ഡാട്ട്സ് അല്ലെങ്കിൽ ഈ ടക്ക് അടിക്കുന്നത് രണ്ട് പ്രാവശ്യം അടിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഒരു കാലിഞ്ചേ ഉള്ളൂ ആ മാർക്ക് ചെയ്തേക്കുന്നതിലൂടെ തയ്ക്കണം. ആ മാർക്ക് ചെയ്തേക്കുന്നിടത്തുനിന്ന് ഒരു സ്വല്പം മാറ്റിയാണ് തയ്ച്ചേക്കുന്നത്. എന്നാ നിങ്ങൾ ചോദിക്കുമായിരിക്കും, കാരണം അന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെരിഞ്ഞിരുന്ന് വരച്ചതാണ്, അതുകൊണ്ടാണ് ഇതാ നേരെ, അതുകൊണ്ട് ഞാനിങ്ങനെ നേരെ അടിച്ചതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടെണ്ണമായി. ഇനി നമ്മുടെ മൂന്നാമത്തെ പോയിൻ്റ് നോക്കിക്കേ നിങ്ങൾ. ഇതാണ് നമ്മുടെ മൂന്ന് ടക്കും ഫിനിഷായി. ഇതിന് കണ്ടോ, ചിലർ ഇവിടുന്ന് ഒരെണ്ണം ഇടാറുണ്ട്, അതിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. ഇനി ഞാൻ ഇതും കൂടെ തയ്ക്കാം, അതുപോലെ തന്നെ തയ്ച്ച് തരാവേ.
ഒന്ന് നോക്കേണ്ടത് വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് രണ്ടിൻ്റെയും നീളം ഒരുപോലെയാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഇത് രണ്ടും നീളം കറക്റ്റാണ്. ചിലപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ വരാം. അപ്പം നിങ്ങൾ ഏതാണോ കൂടുതലല്ലേ കുറവ് അത് ഈ ടക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒരുപോലെ ആക്കി വെച്ചാൽ മതി. അല്ലാതെ ഒരിക്കലും മുകളിൽ നിന്നും താഴെ നിന്നും വെട്ടിക്കളയാൻ നിൽക്കരുത് കേട്ടോ. ഇനി നമുക്ക് ബെൽറ്റ് തയ്ക്കുന്നത് നോക്കാം. നമുക്ക് ബെൽറ്റ് തയ്ക്കാൻ ഇച്ചിരി പണിയുണ്ട് ഈ പ്രാവശ്യം. കാരണം ഞാൻ പറഞ്ഞല്ലോ, വെറും 1 മീറ്ററിൽ നല്ല നീളത്തിൽ കയ്യും എടുത്തു, ബാക്കിയെല്ലാം എടുത്ത കാരണം നമുക്ക് ബെൽറ്റ് തയ്ക്കാനായിട്ട് ആകെ ഈ നല്ല 2 പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്കതിനെ വേർപെടുത്തി രണ്ടാക്കി എടുക്കാം. ഞാൻ നിങ്ങളോടൊരു കാര്യം, ഞാൻ ബെൽറ്റിന് മുകളിൽ തയ്ച്ച് കഴിഞ്ഞ് 4 കിട്ടിയാൽ മതി. തയ്ച്ച് കഴിഞ്ഞ് 4 കിട്ടിയാൽ മതി. അപ്പം നമുക്ക് ഇത്രയും കയറ്റി അടിക്കാം, ഇത്രയും ആവശ്യമേ ഉള്ളൂ. നടുക്ക് 3 കിട്ടിയാൽ മതി. അപ്പം നമുക്ക് അത് വെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. എടുത്തു, ഇതിലൂടെ നമുക്ക് ആ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. ഇതാണ്. നമുക്കിനിയും ഇത് സാധാരണ നമ്മുടെ കയ്യിലിരിക്കുന്ന വെട്ടുതുണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റ് ഏതെങ്കിലും ഒരു ബന്ധവുമില്ലാത്ത കളർ വെക്കരുത്. അപ്പം ഞാൻ തൽക്കാലം ഈ തുണി എടുക്കുക. ഇത് ഏതാണ്ട് പഴയ ഒരു ചുരിദാറിൻ്റെ തുണി ഇവിടെ കണ്ടു കൊണ്ട് കിടന്നത് ഞാൻ ഉപയോഗിക്കാതെ കിടന്നായത് ഒത്തിരി വർഷം മുമ്പത്തെയാണ്. അതിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ സ്ലീവിനൊരു ഫാഷൻ ഡിസൈൻ കാണിച്ചായിരുന്നു. അതിനുവേണ്ടി എടുത്ത ഒരു പീസായത്. ഇതിൻ്റെ ഒരു പീസ് ഞാൻ ഇതിനകത്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പം ഒരു പീസ് ഇതായിട്ട് യൂസ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ബ്ലൗസിൻ്റെ അടിഭാഗത്ത് ഈ കളറ് വന്നാൽ ഒരു കുഴപ്പമുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ചിലപ്പം നമുക്കറിയാം ഇച്ചിരി വയറൊക്കെ ഉള്ളവർക്ക് ഇവിടെ ഇങ്ങനെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഒരു സ്വല്പമൊക്കെ ഇങ്ങനെ കയറി വരും. കയറി വരുമ്പോൾ ഈ പച്ച കണ്ടാൽ വൃത്തികേടാണ്. അതുകൊണ്ട് നമ്മൾ ഈ കളറിനെ ഒരിക്കലും നേരെ പുറകിൽ വെക്കരുത്. ഒരു നിർവാഹം ഇല്ലെങ്കിൽ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും വെക്കരുത്. ഇത് നമ്മുടെ ഈ വെട്ടുതുണിയുടെ ഒരു പീസാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ബാക്കിൽ ഒരു പീസ് പിടിപ്പിക്കാനുണ്ടോ എന്ന് നോക്കാം. കഷ്ടിച്ച് കിട്ടിയാൽ മതി.
അല്ലേ? നമുക്ക് ഇത്രയും കിട്ടിയാൽ മതിയല്ലോ. ഇതുണ്ടോ, ഇവിടെ ബാക്കിലുണ്ട്, ഇത്രയും പിടിപ്പിക്കാനുണ്ട്. ഇത് മതി നമുക്ക് ധാരാളം. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നമുക്ക് 3 പീസുമായി. ഇത് ഈ എക്സ്ട്രാ ഉള്ള ഞാൻ അങ്ങ് കണ്ടിച്ച് കളയാം. ഈ വാലൊക്കെ നമുക്ക് കണ്ടിച്ച് കളയാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് രണ്ടും നമുക്ക് പിന്നെ ഇത് ഇങ്ങനെ വരുന്നത് നോക്കിക്കോണേ. ആദ്യം ഏറ്റവും നടുക്ക് വരേണ്ട തുണി ഏറ്റവും പുറകിൽ, നമുക്ക് വേണ്ട ബാക്കിൽ വരേണ്ട തുണി രണ്ടാമത്, നല്ലത് മുകളിൽ, ഇങ്ങനെ വേണം വരാൻ. ഇങ്ങനെ നമ്മൾ ഈ തുണികളെ മൂന്നിനെയും ക്രമമായിട്ട് വെക്കുന്നു. കണ്ടല്ലോ. വെച്ചിട്ട് നമ്മളിനിയും ആ മുമ്പ് കണ്ട അടയാളത്തിലൂടെ തയ്ക്കുക. മുമ്പത്തെ പോയിൻ്റ് നമ്മുടെ മാർക്ക് ഇതായിരുന്നു, കണ്ടല്ലോ. ഇനിയും ഇപ്പം നമ്മൾ ഇതുണ്ട്, ഇത് എക്സ്ട്രാ തുണിയാണ്, ഞാൻ വെട്ടിക്കളഞ്ഞ് ഇവിടെ കിടന്നോട്ടെന്നോർത്താ. ഇതെല്ലാം എക്സ്ട്രാ തുണിയാണ്, ഇത് നമുക്ക് കനം കിട്ടും അതിന് വേണ്ടിയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് നോക്കണേ, ഇത് നേരെ ഇങ്ങനെ മാറ്റിയിട്ട് ഈ നമ്മുടെ മൊത്തം തയ്യൽ തുമ്പും കൂടെ ഇങ്ങോട്ട് മറിച്ചു. നോക്കിക്കേ, ഒന്നുകൂടെ കാണിക്കാം. നമ്മുടെ ഇങ്ങനെ 3 തുണിയെ തയ്ച്ചു, ഇത് നമ്മൾ തുറന്നു. നമ്മൾ ഇനിയും ചെയ്യുന്നത് ഈ മൊത്തം അടിയിലത്തെ തയ്യൽ തുണിയും ഇങ്ങനെ പുറകിലോട്ട് മാറ്റിയിട്ട് ഇനി അടിക്കുന്നത് ഇതേല, നല്ല തുണിയിലല്ല അടിക്കുന്നത്, ബാക്കിലെ തുണിയിൽ നമ്മളൊരു അടിപ്പ് അടിക്കും. മൊത്തം നമ്മളിങ്ങനെ ബാക്കിലോട്ട് മാറ്റി വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ ഇട്ടിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ പതിച്ചടിക്കും. ഇപ്പോൾ എന്നാ പറ്റി, ഇത് കണ്ടോണേ. ഇപ്പം നമ്മുടെ ഇത് റെഡിയായി അല്ലേ? കണ്ടോ, ഇത് ബാക്ക് ഭാഗം, ഇത് ഫ്രണ്ട് ഭാഗം. നമുക്ക് ആ എക്സ്ട്രാ ഉള്ളതെല്ലാം നമുക്ക് വെട്ടിക്കളയാം. നോക്കിക്കേ, ഇത് കണ്ടോ. അപ്പം നമ്മുടെ ബെൽറ്റ് റെഡിയായി. ബെൽറ്റിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് നോക്കാം. കണ്ടോ, കൃത്യം 4 ഇഞ്ചുണ്ട്. ഇവിടെ നമുക്ക് 4 3.75 മിച്ചമേ ഉള്ളൂ. ഇത് നമുക്കിവിടെ ഇത് മതി.
നമ്മുടെ രണ്ട് ബെൽറ്റും റെഡിയായി. നമുക്കിനിയും നമുക്കിതെങ്ങനെ പിടിപ്പിക്കാൻ നോക്കാം. നമ്മുടെ ഫ്രണ്ട് പാർട്ടിലാണ് ശരിക്കും ഇതിൻ്റെ സ്വല്പമെങ്കിലും വലിപ്പം കൂടിയ ഭാഗം വരേണ്ടത്. അത് നമുക്ക് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടും ഒരുപോലെ കൂട്ടി പിടിപ്പിക്കാൻ നോക്കിക്കോണേ. അപ്പം നമ്മൾ ഈ എൻഡല്ലേ, അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെക്കത്തില്ല, ഒരു ഇങ്ങനെ വെക്കുന്നത്, ഒരു സ്വല്പം ഇങ്ങനെ തുമ്പ് വിട്ടേച്ച് ഇങ്ങനെ ചേർത്ത് വെക്കണ്ടേ. ഇത് കണ്ടോ, ഇങ്ങനെ ചേർത്ത് വെച്ച് തുടങ്ങുന്നത് കേട്ടോ. ഇങ്ങനെ മേളിലോട്ട് കയറ്റി വെക്കത്തില്ലേ, ഇങ്ങനെ വെച്ചിട്ട് ഇത് രണ്ടും നമ്മൾ ഇതിനോട് ഇത് ചേർത്തിങ്ങനെ വെച്ചു. വലിക്കരുത്, വലിക്കാതെ ഒരു അരയിഞ്ചിൽ ഇവിടെ വരുമ്പോൾ ഇതിങ്ങനെ നീക്കി കൊടുക്കാം. ചിലരിതിനെ ഇങ്ങനെ മടക്കി വെച്ച് തയ്ക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി, അല്ലെ വലിഞ്ഞു നിൽക്കും. എന്നിട്ട് നമുക്ക് ഈ റൗണ്ടിനനുസരിച്ച് ഇത് നീക്കി കൊടുക്കണം. നമുക്കിവിടെ ഒരു കാര്യം ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കണ്ടാലറിയാം, എനിക്കൊരു ഒരു ഒരു കാലിഞ്ച്, കഷ്ടിച്ചൊരു കാലിഞ്ച് ഇത് കൂടുതലാണ്, ഈ ബോഡി പാർട്ട് കൂടുതലാണ്, ഇത് കുറവാണ്. നിവർത്തിയിടുമ്പം കാണിക്കാം. ഇത് കണ്ടോ, ഞാൻ അത്രയും നീക്കി നീക്കി വെച്ച് തയ്ച്ചപ്പോഴാണ് ഇവിടം നല്ല നേരെ ആയേക്കുന്നത് അല്ലേ. അപ്പം ഇവിടെ എന്ത് സംഭവിച്ചെന്ന് നോക്കി, ഒരു കാലിഞ്ചിന് കഷ്ടിച്ച്, കാലില്ല, ഒരു തുള്ളി കൂടുതലുണ്ട്. അങ്ങനെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് തുടക്കത്തിലേ ഒന്ന് നോക്കിയിട്ട് കൂടുതലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇവിടെ ടക്കയിലിട്ട് കൊടുക്കാം. ഒരു സ്വല്പം ഒരു കാലിഞ്ചൂടെ ഇച്ചിട്ട് ട്യൂബൈറ്റ് തുണി ആയതുകൊണ്ടും ഇതൊരു സ്വല്പം ഇട്ട് കൊടുക്കുന്നതുകൊണ്ടും കുറ്റമൊന്നുമില്ല. ഇനി ഇട്ട് കൊടുത്തില്ലേലും കുഴപ്പമില്ല, ആ കാലിഞ്ച് ഇപ്പോൾ അവിടെ എക്സ്ട്രാ വന്നെങ്കിൽ അവിടെ വന്നോട്ടെ. നമുക്കതങ്ങ് അടിച്ചേക്കാം. ഒന്നുകൂടെ അടിക്കണേ, അവിടെ ചുളി വരാൻ സാധ്യതയുണ്ട്, നോക്കി അടിക്കണം. അപ്പം നമ്മൾ ഒരു പാർട്ട് തയ്ച്ചു കഴിഞ്ഞു, ഒരു ഭാഗം കറക്റ്റായി. നമുക്കിനി അടുത്തോടെ തയ്ക്കാം.
അപ്പം നമ്മൾ രണ്ട് പാർട്ടും അടിച്ചു കഴിഞ്ഞു. ഇത് നിങ്ങളെ ഞാൻ നിവർത്ത് കാണിക്കാം. നിങ്ങൾ കണ്ടല്ലോ. നമുക്കിനി ഒരു പണിയുണ്ട്. നമുക്കിത് രണ്ടും കറക്റ്റാണോ എന്ന് നോക്കണം. ഇത് രണ്ടും കറക്റ്റാണോ നോക്കണം. കറക്റ്റാണോ? കറക്റ്റാണോ? നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? കാണാമോ നിങ്ങൾക്ക്? ഇത് കറക്റ്റല്ല. ഒരു ദേ ഇത് കണ്ടോ, എന്തേരമുണ്ട്, എന്തേരമുണ്ട് ഇത്? ഒരു പൊടി എന്ന് പറഞ്ഞാൽ 0.1 ഇഞ്ച് പോലും ഇല്ല, അത്രയും വ്യത്യാസമുണ്ട്. നമുക്ക് ആ വ്യത്യാസം നമ്മളെങ്ങനെ നമുക്ക് ഒരുപോലെ ആക്കാം? ഇതേലാ ഉള്ളത്, ഒരു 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 കാണിയുടേതാണ്. അത് നമുക്ക് ഒന്നുകിൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ടക്കയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ടക്കിൻ്റെ ഒരു സ്വല്പം നമുക്ക് ഈ തുടക്കം ഒന്ന് കൂട്ടിയടിക്കാം. ഒരു പൊടിക്കെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റിച്ചിൻ്റെ അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയും കുറയ്ക്കുകയല്ല കൂട്ടുക വേണ്ടെങ്കിൽ നമുക്കത് അഴിച്ചു വിടണമെങ്കിൽ അഴിച്ചു വിടാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. നമുക്കിനിയും നോക്കാം. ഇത് കറക്റ്റാക്കുന്ന കാര്യം മറക്കല്ലേ. ഇപ്പം എങ്ങനെയുണ്ട് നോക്കിയേ, ഒരുപോലെ ആയില്ലേ? കറക്റ്റായി. ഇത് കറക്റ്റാക്കണം നമ്മൾ, എന്നിട്ടേ നമ്മൾ തയ്ക്കാൻ തുടങ്ങാവൂ കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഭാഗം ഇത്, ഒരു ഭാഗം ഇത്, ഇങ്ങനെ തന്നെ വെച്ച് നോക്കണം. ചിലപ്പം നമ്മൾ തയ്ച്ച് വരുമ്പം രണ്ടും ഒരു ഭാഗമായി പോവും കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിക്കുവേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് സമയമെടുത്ത് ശ്രദ്ധിച്ചോണം. അപ്പം നമ്മുടെ രണ്ട് ഭാഗം തയ്ച്ചില്ലേ. ഇനി നമുക്കൊരു പണിയുണ്ട്. ഇതല്ലേ നമ്മുടെ റൈറ്റ് സൈഡ് വരുന്നത്. റൈറ്റ് സൈഡിൽ എന്നാ വേണ്ടത്? ഹുക്ക് വെക്കാനുള്ള പടി വരണം, ഇതേൽ കൊളുത്ത് വെക്കാനുള്ള പടി വേണം. നമുക്ക് ഹുക്ക് വെക്കുന്ന പടി എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിത് നേരെ വെക്കുന്നു. എടുത്ത് ഹുക്ക് വെക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരുന്ന് ഓർക്കുന്നില്ലേ? നമുക്കിതെടുത്ത് നമുക്ക് നോക്കാം, നീളമുണ്ടോ നോക്കാം. എപ്പോഴും ഈ താഴത്തെ പടിയേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതലുണ്ടാവണം. എന്തിനെന്ന് കാണിച്ചു തരാം. താഴത്തെ പടിയേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതലിട്ടേച്ച് ബാക്കി മുകളിലേക്ക് നമുക്ക് നോക്കി കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ തയ്ക്കാൻ പോവുക. ഒരു അര ഇഞ്ച്, അരയൊന്നും ഇടണ്ട. അര ഇഞ്ച് നമ്മൾ എത്ര തയ്യൽ അന്നേരം ഇട്ടിരുന്നത്? അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്കാണ്. ആ അത്രയും ദൂരം തന്നെ ഇവിടെ തയ്ക്കുമ്പോൾ നമ്മൾ എടുത്തോണം, അല്ലെങ്കിൽ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം തെറ്റിപ്പോവും. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് നോക്കണേ, അടിയിലത്തേതും ഇതോട് വെച്ച് നോക്കി ഒരേ അകലത്തിൽ തയ്ക്കണം. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം, അല്ലെ പതിച്ചടിക്കാം. പതിച്ചടിക്കുന്ന കാണി ഇതിലായിരിക്കണേ. ഇനി പണി എളുപ്പത്തിലാക്കാനായിട്ട് എന്താ ചെയ്യുന്ന നോക്കിക്കോണേ. ഈ മിച്ചം നിൽക്കുന്നതിനെ ഇങ്ങോട്ട് മടക്കിയിട്ട് നമ്മൾ അകത്തോട്ട് മടക്കി. ഇവിടെയല്ലേ ഹുക്ക് വരാൻ പോകുന്നത്. അകത്തോട്ട് മടക്കിയിട്ട് നമ്മൾ ഇവിടെ കെട്ട് കൊടുത്തങ്ങ് തയ്ക്കുക. അപ്പം പിന്നെ നമുക്ക് ഒരു സ്റ്റിച്ചങ്ങ് ഒഴിവാക്കാം.
നോക്കിക്കേ, കണ്ടോ? കാണാമല്ലോ, പെർഫെക്റ്റായില്ലേ നമുക്ക്. ഇവിടെ നമ്മളെന്താ ചെയ്യുന്നേ? നമ്മുടെ വള്ളി പിടിപ്പിക്കാനായിട്ട്. വള്ളി പിടിപ്പിക്കാൻ ഞാനൊരു തുണി മടക്കി വെച്ചിരുന്ന ഓർക്കുന്നില്ലേ നിങ്ങളൊരു എത്ര അകലമുണ്ട്? 2 ഇഞ്ച്, കറക്റ്റ് 2 ഇഞ്ചിൽ. അതിന് ഇച്ചിരി നീളക്കുറവായിരുന്നു, നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരു കുഞ്ഞു പടി ഞാൻ എക്സ്ട്രാ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ തയ്ക്കുന്നു? ഇപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെയല്ലേ മടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മൾ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. ഇതിങ്ങനെ നിവർത്തിട്ട് ഇത് അടിയിലോട്ട് കൊടുക്കുക. ഇതിൻ്റെ അടിയിലേക്ക് മോശം വശത്തോട്ട്, ഏത് വശമാണ് പിടിപ്പിക്കുന്നത്? നല്ല വശം പിടിപ്പിക്കണം. ഇതിൻ്റെ മോശം വശത്തേക്ക് ഇതിൻ്റെ നല്ല വശം മുമ്പത്തെ പോലെ 1/2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടേച്ച് വേണം അതും ചെയ്യാൻ. അത് ഓർത്തോണേ. എന്നിട്ട് നമ്മൾ ഇത് ഇച്ചിരി 2 ഇഞ്ചുണ്ട്, അതുകൊണ്ട് നമുക്കിത് ഇച്ചിരി ഇങ്ങോട്ട് തള്ളി വെക്കാം. ഏതാ ഈ വള്ളി പിടിപ്പിക്കാനുള്ള തുണി ഇച്ചിരി അകത്തോട്ട് വെക്കാം. നല്ല കട്ടിക്ക് കിട്ടും, അതിന് വേണ്ടിയാണേ. അത്രയും കൂടുതലെടുത്തതാണ് ഞാൻ അറിഞ്ഞുകൊണ്ട്. ഇനി നമുക്കിത് ആ ഗ്യാപ്പിട്ട് നമ്മൾ എന്തേലും ഗ്യാപ്പാണോ അത് തുണി വെട്ടിയപ്പം കൊടുത്തത് അത് നമുക്ക് തയ്ക്കാം. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നു നോക്കിക്കോണേ. ഈ താഴെ ഇരുന്ന തുണിയെ നേരെ മുന്നോട്ട് വെച്ചു. കണ്ടല്ലോ, ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് ഈ എക്സ്ട്രാ നിൽക്കുന്നത് ഇങ്ങനെ അകത്തോട്ട് മടക്കി. ഇത്രയും വരെ മനസ്സിലായില്ലേ? എന്നിട്ട് നമുക്ക് എന്തേരം നീളം വേണം ഇവിടെ? ഇത്രയും പോരെ, ഇത്രയും പോരെ വള്ളി പിടിപ്പിക്കാൻ. ബാക്കിയുള്ളത് നമുക്ക് അകത്തേക്ക് മടക്കാം. ഇത് ഇച്ചിരി കൂടുതലുണ്ട്, ഞാൻ കൂടുതൽ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ വെച്ചു. കണ്ടോ, എനിക്ക് വേണ്ടത്രയും ഒഴിച്ച് ബാക്കി നല്ലപോലെ അകത്തേക്ക് മടക്കി മടക്കി ഈ അടിഭാഗം നല്ല വൃത്തിയാക്കി എടുത്തു. കണ്ടോ, ഇച്ചിരി വീതിയിലാണ് എടുത്തേക്കുന്നത്. അത്രയും വീതി വേണ്ട, നമുക്കൊരു സ്വല്പം കൂടെ മടക്കിയേക്കാം. മടക്കിയിട്ട് ഈ കറക്റ്റ് തയ്ച്ച് തുടങ്ങിയിടത്ത് കൊണ്ട് നിർത്തണം. എന്നിട്ട് നമ്മളിങ്ങനെ അടിക്കും. ഇപ്പം നമ്മൾ ഈ ചുവട്ടിയും തന്നെ തയ്ച്ച് ആരംഭിച്ച് ഈ കറക്റ്റ് തയ്ച്ച് തുടങ്ങിയില്ലേ ഇവിടുന്ന് അവിടെ കൊണ്ട് നിർത്തി. നിർത്തിയിട്ട് നിങ്ങൾ നോക്കണേ, നമ്മൾ എന്തേരം മടക്കിയോ ആ മടക്ക് മുന്നോട്ട് മടക്കി ഈ തയ്യലിലോട്ട് കൊണ്ടുവന്ന് ഇത് കറക്റ്റ് നിർത്തണം. കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? ഈ തയ്യലിലോട്ട് കൊണ്ടുവന്ന് ഷാർപ്പായിട്ട് നിർത്തണം.
ഇതെല്ലാം കറക്റ്റാക്കി പിടിച്ചിട്ട് ഞാനൊരു പണി ചെയ്യും. ഞാനിവിടുന്ന് ഹുക്കിൻ്റെ വള്ളി അങ്ങ് തയ്ച്ച് പോകും. അതിനെന്ത് ചെയ്തു, ഇവിടുന്ന് അവിടം വരെ ഞാനൊന്ന് അടിച്ചില്ലേ, എന്നിട്ട് നമ്മൾ ഒരു വി പോലെ ഇങ്ങനെ വന്ന് ഇവിടെ എനിക്കൊരു ഒരു ഒരു വള്ളി വേണം. അതിന് എവിടെ വേണോ അവിടെ പ്ലാൻ ചെയ്ത് സൂചി നിർത്തി. സൂചി നിർത്തിയിട്ട് ഇങ്ങോട്ട് നമ്മൾ നിർത്തി തിരിച്ച് ഒരു വള്ളിയുടെ ഗ്യാപ്പ് എത്രയാണോ അത്രയും അകലത്തിൽ തിരിച്ച് ഇവിടെ കൊണ്ട് നിർത്തി. പിന്നെ നമ്മളിതേ പ്രോസസ്സ് എവിടൊക്കെ വേണോ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോരുക. കറക്റ്റായിരിക്കണം ഇങ്ങനെ. ഇനി നമുക്കിവിടെ ഒരെണ്ണം കൊടുക്കാം. അവിടെ നിർത്തി മുമ്പത്തെ പോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി വീണ്ടും ഇവിടെ നിർത്തി. ഇത് പുറത്തോട്ട് ചാടി പോകരുത്, ഈ പടിയേൽ നിൽക്കണം എല്ലാം. പോവല്ലേ. ഞാനിപ്പം ഇവിടെ അടിക്കുമ്പോൾ ഇത്രയും കയറി വരല്ലേ. ഒരു തയ്യൽ നമ്മുടെ ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ക്കണ്ടേ, അതിൻ്റെ താഴേക്ക് കൊണ്ട് വേണം ആ വി തയ്ച്ച് നിർത്താൻ. വി അല്ല, ആ വള്ളി. ഇതിൻ്റെ ഈ ഏറ്റവും എൻഡില്ലേ, എൻഡിൽ നിന്നും ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ആ വലിപ്പത്തിൽ നമുക്ക് ഒരടിപ്പോടെ അടിക്കാം. രണ്ട് പാർട്ടായി ഇത് ഹുക്ക് വെക്കുന്നത്.
ഇത് വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് ഞാൻ ഒട്ടും ഫാസ്റ്റാക്കി വിടത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വളരെ സാവകാശം എങ്ങനെയാണോ ഞാൻ തയ്ക്കുന്നത് അതുപോലെ മാത്രമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വീണ്ടും തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thank you.